ചർച്ചയിലേക്ക് ആദ്യം ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഞങ്ങൾക്ക് നാനൂറും കോൺഗ്രസിന് നാൽപ്പത് കടക്കാൻ പ്രാർത്ഥിക്കാം എന്നുമാണ്.
എന്താടാ കളിക്ക?
ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു മോദി ത്രീ പോയിന്റ് ഓ.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
ശ്രീ ഗോപാലകൃഷ്ണൻ ബൈബിൾ കഥകൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിലൊരു ഗോലിയാത്തിന്റെയും ദാവീദിന്റെയും കഥയുണ്ട്. ഗോലിയാത്ത് I mean അതേസമയം ഗോലിയാത്തിനെ ഇയാളെ ഇയാൾ ആരാണ് എന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു.
എന്താ ഉദ്ദേശിച്ചത്?
ഇയാളെ കാണാൻ പോലും പറ്റുന്നില്ല. ഒടുവിൽ ഒരു കല്ലുകൊണ്ട്, കവണയിൽ തൊടുത്ത ഒരു കല്ലുകൊണ്ട് ഗോലിയാത്തിനെ ദാവീദ് വീഴ്ത്തുന്നതാണ് ഈ കഥയുടെ സാരം. എന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വലിപ്പം കൊണ്ട് എതിരാളിയെ കാണാൻ പോലും പറ്റാത്ത അവസ്ഥ വരും.
അതുകൊണ്ട് ഇപ്പൊ എന്താ
അമിത ആത്മവിശ്വാസം ചതിക്കാം
ഇവനെന്താ ഇങ്ങനെ
എന്നുള്ളത് ഉണ്ട്. Every Goliath has a David എന്നാണ് പൊതുവെ ഇംഗ്ലീഷിൽ പറയാറും. ഇതൊക്കെ മോദിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് മോദിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സംഭവങ്ങളെ സംഭവവികാസങ്ങളെക്കുറിച്ച് ഇന്ത്യക്കാർക്ക് നല്ല ബോധ്യമുണ്ട്.
അഹങ്കാരം കൊണ്ട് പറയല്ലടാ പട്ടിരെ മോനെ.
ഇവിടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ദാവീദ് ആരാണ്, ഗോലിയാത്ത് ആരാന്നുള്ളത് ഇവിടെ ഗോപകുമാർ സാറൊക്കെ ഉണ്ടല്ലോ. പൊളിറ്റിക്കൽ അനാലിസിസ് നടക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് വളരെ കൃത്യമാണ്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അറുപത് വർഷം സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ അറുപത് വർഷം ഭാരതം ഭരിച്ചതാര്? അവരാണ് ഗോലിയാത്ത്. അപ്പോൾ പത്ത് നാൽപ്പത് കൊല്ലം ഭാരതത്തിലെ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിരുന്നയാളല്ലേ, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരുന്ന പാർട്ടിയല്ലേ വാസ്തവത്തിൽ ദാവീദിൻ്റെ പാർട്ടി?
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി
എന്ന് വേണ്ടേ ചിന്തിക്കാൻ. കേവലം രണ്ട് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെ അപമാനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഇന്ന് നിങ്ങൾ അപമാനിക്കുന്നു. പക്ഷേ ഈ പാർലമെൻറ്റിൽ ഈ രണ്ട് രണ്ട് സീറ്റിലിരിക്കുന്ന ഞങ്ങൾ ഭൂരിപക്ഷത്തിരിക്കും. വാജ്പേയിയുടെ പ്രസംഗം അതാണ് വാസ്തവത്തിൽ ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തേഴിന് ശേഷം തമിഴ്നാട് പൂർണ്ണമായും കോൺഗ്രസിനെ കൈവിട്ടു. ബീഹാർ, തമിഴ്നാട്, യു പി, ബംഗാൾ, ഒറീസ, ആന്ധ്ര, ജാർഖണ്ഡ്, ഗുജറാത്ത്, ഇത്രയും
ശവത്തിൽ കുത്തല്ലേ.
എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റുണ്ട്. ആ സീറ്റിൽ പതിമൂന്ന് സീറ്റാണ് ഇന്ന് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്.
എന്താ കാര്യം?
ഈ ഭാരതത്തിലെ ജനങ്ങൾ bjp പിക്ക് തരുന്ന അംഗീകാരത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശരി.
narendra modi ക്ക് നൽകുന്ന പിന്തുണയെ ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. അതിനടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ വിജയം ഞങ്ങൾ സുനിശ്ചിതമാക്കുന്നത്.
ശരി.
എന്നാ സാറേ മനസ്സിലായോ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.